ദക്ഷിണേഷ്യ മാറ്റിമറിക്കാനായിട്ടാണ് ട്രംപിൻ്റെ ഉദ്ദേശം. ഇതിനായിട്ട് ഇന്ത്യ യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നത് വലിയ രീതിയിൽ ട്രംപിനെ, അമേരിക്കയെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശിനെയും മ്യാൻമറിനെയും അതോടൊപ്പം തന്നെ ഇന്ത്യയെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമുണ്ടാക്കാനായിട്ട് ട്രംപ് ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു അവർ പറഞ്ഞത്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെയാണ് ഇപ്പം പുറത്തു വരുന്നത്. പാകിസ്ഥാനിൽ ബലൂചിസ്ഥാനിൻ്റെ തീരത്ത് നിന്ന് 25 കിലോമീറ്റർ അകലെ ഒരു ദ്വീപുണ്ട്. ആ ദ്വീപ് അമേരിക്ക വാങ്ങുകയോ അത് അല്ലെങ്കിൽ ചൈനയുടെ സഹായത്തോടുകൂടി അത് ഏറ്റെടുക്കുകയോ ചെയ്തുകൊണ്ട് ഒരു പുതിയൊരു രാജ്യം പാകിസ്ഥാനിൽ നിർമ്മിക്കാനായിട്ട് ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നു എന്നാണ് അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ ഒരു വസ്തുത? ഈ ദക്ഷിണേഷ്യ മാറ്റിമറിക്കാനായിട്ടുള്ള ട്രംപിൻ്റെ നിഗൂഢ ശ്രമം വിജയം കാണുമോ? അതുകൊണ്ട് തന്നെയാണോ യഥാർത്ഥത്തിൽ ഇന്ത്യയുമായിട്ട് പുള്ളിക്കാരൻ ഉടഞ്ഞു നിൽക്കുന്നത്? എന്താണ് സാറിൻ്റെ നിരീക്ഷണം?
ഇന്ത്യക്ക് മേൽ കടുത്ത നികുതികൾ ഉൾപ്പെടെയുള്ള നടപടികളുമായിട്ട്, അതായത് കടുത്ത ഇന്ത്യ വിരുദ്ധ നടപടികളുമായിട്ട് ട്രംപ് മുന്നോട്ട് നീങ്ങുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാരണം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ അമേരിക്ക നേരിടുന്ന വലിയ കമ്മിയോ അതല്ലെങ്കിൽ ഇന്ത്യ വൻതോതിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതോ അല്ല എന്നുള്ളത് ഇന്നിപ്പം പിന്നെ വിദേശകാര്യ വിദഗ്ധരും അതുപോലെ പ്രതിരോധ വിദഗ്ധരും അന്താരാഷ്ട്ര രംഗത്തെ സാമ്പത്തിക വിദഗ്ധരും എല്ലാം തന്നെ ഒറ്റക്കെട്ടായിട്ട് അംഗീകരിക്കുന്ന ഒരു സത്യമാണ്. പിന്നെ എന്താണ് ട്രംപിനെ അലോസരപ്പെടുത്തുന്നത്? അതിന് വളരെ കൃത്യമായ മറുപടിയുണ്ട്. അതായത് ഇത് ട്രംപ് എന്ന ഒരു വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങളുടെ പ്രതിഫലനമല്ല ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് നേരെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിന് തുല്യമായിട്ടുള്ള താരിഫ് യുദ്ധം. ഇതിന്റെ പിന്നിൽ അതീവ നിഗൂഢമായ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ, അമേരിക്കയുടെ മേൽക്കോയ്മ എല്ലാ കാലവും ലോകത്തിൽ നിലനിർത്തണം. അങ്ങനെ നിലനിർത്തണമെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു വെല്ലുവിളിയായി ഇപ്പോൾ ഉയർന്നു വരുന്നത് ദക്ഷിണേഷ്യയിലെ ഇന്ത്യയും ചൈനയുമാണ്. ഇന്ത്യയും ചൈനയും നിയന്ത്രിക്കണമെങ്കിൽ ദക്ഷിണേഷ്യയുടെ ഭൂപടം മാറ്റി എഴുതണം. ആ ഭൂപടം മാറ്റി എഴുതണമെങ്കിൽ എന്ത് വേണം? അമേരിക്കയെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ ഇവിടെ വരണം. രണ്ട് കാരണങ്ങളാണ് ഇപ്പോൾ ട്രംപിന് മുന്നിലുള്ളത്. ഒന്ന്, ഇന്ത്യയുടെയും ചൈനയുടെയും വർദ്ധിച്ചു വരുന്ന ഇൻഫ്ലുവൻസിനെ, സ്വാധീനത്തെ തടയിടണം. രണ്ടാമത് ട്രംപിന് വേണ്ടത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ഇൻഡോ പസഫിക്കിലെയും ചരക്കു നീക്കവും സൈനിക നീക്കവും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും പിടിമുറുക്കണം. ഇത് വേണമെങ്കിൽ ട്രംപിന് രണ്ട് കാര്യങ്ങൾ ഉണ്ടായേ പറ്റൂ. അതായത് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് പാകിസ്ഥാനോട് ചേർന്ന് ഒരു അമേരിക്കയുടെ താവളം ഉണ്ടാകണം. താവളം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഒരു രാജ്യം ഉണ്ടാകണം, ഒരു ചെറിയ രാജ്യം, അല്ലെങ്കിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രദേശമുണ്ടാകണം. ഇത് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് പാകിസ്ഥാനോട് ചേർന്ന്. രണ്ടാമത്, അമേരിക്കയുടെ മിസൈലുകളും യുദ്ധവിമാനങ്ങളും പാർക്ക് ചെയ്യാനും അവിടെ നിന്നും ചൈന വിരുദ്ധ ഓപ്പറേഷൻ നടത്താനുമായിട്ട് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ അതിർത്തി ബംഗ്ലാദേശിനോടും ഇന്ത്യയുടെ വടക്കുകിഴക്കൻ അതിർത്തിയോടും മ്യാൻമാറിനോടും ചേർന്ന് ഒരു സ്വതന്ത്ര ക്രിസ്ത്യൻ രാഷ്ട്രം ഉണ്ടാക്കാനുള്ള വലിയ സാഹചര്യം ട്രംപ് മുന്നിൽ കാണും. ഈ രാജ്യത്തിന് സമുദ്രവുമായിട്ട് സമുദ്ര തീരമുണ്ടായിരിക്കും. അതായത് ബംഗാൾ ഉൾക്കടലിലേക്ക് ഈ രാജ്യത്തിൽ നിന്നും നേരിട്ട് പ്രവേശിക്കാൻ പറ്റും. ഇങ്ങനെ രണ്ട് രാജ്യങ്ങളുടെ രൂപീകരണത്തിനുള്ള ഗൂഢശ്രമമാണ് ട്രംപ് ഈ നടത്തുന്നത്. അതിനുവേണ്ടിയാണ് ട്രംപ് വരുത്തി തീർക്കുന്നത് ഒരു ന്യൂക്ലിയർ യുദ്ധം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ഈ ദക്ഷിണേഷ്യ. ട്രംപ് 30 തവണയാണ്, ഒന്നോ രണ്ടോ തവണയല്ല, 30 തവണയാണ് ട്രംപ് പറഞ്ഞത് താനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇടനിലക്കാരനായി നിന്ന് വെടിനിർത്തൽ കൊണ്ടുവന്നത്. ഇത് ഇയാൾക്ക് നോബൽ സമ്മാനം കിട്ടാനാണെന്നൊക്കെ പറഞ്ഞു വരുത്തുന്ന ഇയാളുടെ പിന്നെ ശിങ്കിടികൾ തന്നെയാണ്. ഇയാൾ ഇവിടെ ശരിക്കും ഉദ്ദേശിക്കുന്നത്, അതായത് ദക്ഷിണേഷ്യയിൽ ന്യൂക്ലിയർ യുദ്ധത്തിന്റെ വക്കിലാണ് ദക്ഷിണേഷ്യ. അതിനാൽ അമേരിക്കയുടെ സാന്നിധ്യം ഇവിടെ വേണം. അതുകൊണ്ടാണ് അമേരിക്കയിൽ പോയിട്ട് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ വളരെ കൃത്യമായിട്ട് ന്യൂക്ലിയർ ത്രട്ട് ഇന്ത്യക്ക് നേരെ നടത്തുന്നു. ഇനി അത് ട്രംപ് ഇടപെട്ട് ആ ന്യൂക്ലിയർ ത്രട്ട് ഇല്ലാതാക്കും. ട്രംപിന് വളരെ നിഗൂഢമായ ലക്ഷ്യമാണ്. അതായത് ട്രംപ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് വളരെ കൃത്യമായിട്ട് ഗൗതം പറഞ്ഞതുപോലെ ബലൂചിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന, ബലൂചിസ്ഥാനിൽ നിന്നും വെറും 25 കിലോമീറ്റർ മാത്രം തെക്ക് പടിഞ്ഞാറോട്ട് നീങ്ങി അറേബ്യൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന അസ്റ്റോള എന്ന് പറയുന്ന ഒരു ദ്വീപ് ഉണ്ട് പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള. ഈ അസ്റ്റോള ദ്വീപിലാണ് പാകിസ്ഥാന് ഒരു സബ്മറീൻ ബേസ് ഉണ്ട്, അതായത് ഒരു മുങ്ങിക്കപ്പൽ താവളമുണ്ട്. ഈ അസ്റ്റോള ദ്വീപ് അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ കൈമാറും. അതിനുള്ള സൂചനകളാണ് അമേരിക്ക ബലൂചിസ്ഥാനിൽ പര്യവേഷണം നടത്താനുള്ള പിന്തുണ പാകിസ്ഥാന് കൊടുക്കുമെന്ന് പറയുന്നു. ഇപ്പോൾ അമേരിക്ക ഒരു കള്ളം വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ തീരത്ത് വലിയ തോതിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തി, അത് ഖനനം ചെയ്യാൻ അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കുമെന്നുള്ള ഒരു പരമവിഡിത്തം, ഒരു മണ്ടത്തരം ബോധപൂർവം പിന്നെ ട്രംപും അമേരിക്കയും പാശ്ചാത്യ ശക്തികളുമൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തിനാണ്? വൻതോതിൽ അമേരിക്കയുടെ സാന്നിധ്യം ബലൂചിസ്ഥാനിലുണ്ടാവും. ഇനി മറ്റൊരു കാര്യം, ബലൂചിസ്ഥാന്റെ പിന്നെ ധാതു സമ്പത്ത് കുഴിച്ചെടുക്കാനായിട്ട് അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കും. അതിനുവേണ്ടി പിന്നെ ഒരു കരാർ ഒപ്പിടുന്നു. ഇതെല്ലാം ലക്ഷ്യം വെക്കുന്നത് അസ്റ്റോള ദ്വീപ് അമേരിക്കയുടെ നിയന്ത്രണത്തിലാക്കുക. അവിടെ അമേരിക്കയുടെ ഒരു വ്യോമത്താവളവും അമേരിക്കയുടെ ഒരു നാവികത്താവളവും വരും. ഇതിന് അത് മാത്രമല്ല, ബലൂചിസ്ഥാനാണ് പാകിസ്ഥാനിൽ അറേബ്യൻ കടലിലേക്ക് എൻട്രിയുള്ള ഗ്വദർ പോർട്ട്, ഇന്ന് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ഗ്വദർ പോർട്ട് നിലനിൽക്കുന്ന പ്രദേശം. ഇവിടെ ചൈനക്കെതിരെ, ചൈനീസ് വംശജർക്കെതിരെ, ചൈനീസ് എഞ്ചിനീയർമാർക്കെതിരെ കടുത്ത ആക്രമണം പലയിടത്തും നടക്കുന്നുണ്ട്. അവരുടെ ജീവനും സ്വത്തിനും ചൈനയുടെ ബെൽറ്റ് റോഡ് പ്രോഗ്രാമിനെതിരെ ആക്രമണം നടത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ അമേരിക്ക ആസൂത്രണം ചെയ്യുന്നതാണ്. എന്തിനാണ്? ബലൂചിസ്ഥാനിൽ നിന്നും ചൈനയെ പുറന്തള്ളി അമേരിക്കയ്ക്ക് അവിടെ പ്രവേശിക്കണം. അവിടെ പ്രവേശിച്ച അസ്റ്റോള ഐലൻഡിൽ അമേരിക്കയുടെ നാവിക താവളം വരുന്നു. അതൊരു സ്വതന്ത്ര രാജ്യമാവും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത് ഒന്നാമത്തേത്. ഇനി ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് എന്താണ് അമേരിക്കയുടെ പദ്ധതി? ഞാൻ അത് കൃത്യമായിട്ട് പറയാം. അത് പിന്നെ ഇന്ത്യയുടെ പിന്നെ മണിപ്പൂർ അല്ലെങ്കിൽ മിസോറാമിന്റെ ഭാഗങ്ങൾ, അതുപോലെ ബംഗ്ലാദേശിന്റെ ചില ഭാഗങ്ങൾ, മ്യാൻമാറിന്റെ ചില ഭാഗങ്ങൾ, ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് കുക്കി സോ എന്ന് പറയുന്ന ഒരു ലാർജർ ട്രൈബ് ഉണ്ടാക്കി. അതായത് കുക്കികളാണ് ഇവിടെ ഈ ആക്രമണം നടത്തുന്നതെങ്കിലും ഈ കുക്കികൾ അടിസ്ഥാനപരമായി മറ്റൊരു വലിയ ഒരു ട്രൈബ്, ഒരു ഗോത്രത്തിന്റെ ഭാഗമാണ്. ആ ഗോത്രത്തിന്റെ പേരാണ് സോ എന്ന് പറയുന്നത്. ആ സോ എന്ന് പറയുന്ന ഗോത്രത്തിലാണ് മീസോകളും കുക്കികളും അതുപോലെ ചില നാഗന്മാരും ഒക്കെ ഉൾപ്പെടുന്നത്. അപ്പോൾ ഇവരെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം അവിടെ ഉണ്ടാക്കുക. അതിനുവേണ്ടിയാണ് അമേരിക്ക മണിപ്പൂരിൽ ആയുധങ്ങൾ കൊടുത്ത കുക്കികളെ കൊണ്ട് കലാപം അഴിച്ചുവിടുന്നത്. ഇത് ഇവിടെ അമേരിക്കയുടെ ഒരു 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 പിന്തുണയുള്ള, അമേരിക്കയുടെ പരിപൂർണ നിയന്ത്രണത്തിലുള്ള ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം വരും. ഇന്തോനേഷ്യയുടെ കിഴക്ക് ഈസ്റ്റ് ടൈമോർ എന്നൊരു രാജ്യം അമേരിക്ക അങ്ങനെ സ്ഥാപിച്ചു. അതുപോലെ ഇവിടെ ഒരു രാജ്യം വന്നാൽ അമേരിക്കയ്ക്ക് ഗുണം പലതാണ്. ഇവിടെ അമേരിക്കയുടെ വ്യോമത്താവളവും അമേരിക്കയുടെ മിസൈൽ താവളവും ഇവിടെ ഉണ്ടാകും. ചൈനയ്ക്ക് നേരെ ഇവിടെ നിന്നും അമേരിക്ക ആക്രമണം അഴിച്ചുവിടും, ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിടും. ഇങ്ങനെയുള്ള ഗൂഢ പദ്ധതികളാണ് ട്രംപിനുള്ളത്. ട്രംപിനറിയാം ഈ മാനവ വിഭവശേഷി, ഹ്യൂമൻ റിസോഴ്സസും ടാലന്റും വെച്ചിട്ട് അമേരിക്കയെ ഏത് നിമിഷം വേണമെങ്കിലും ഓവർടേക്ക് ചെയ്യാവുന്ന ഇക്കോണമികളാണ്, സമ്പദ്ഘടനകളാണ് ഇന്ത്യയും ചൈനയും. ചൈന ഇപ്പോൾ തന്നെ ഒരു 17 ട്രില്യൺ വലിപ്പമുള്ള ഒരു GDP ആയി, 17 ട്രില്യൺ ഡോളറാണ് ഞാൻ ഉദ്ദേശിച്ചത്, വലിപ്പമുള്ള GDP ആയി ചൈന മാറിക്കഴിഞ്ഞു. അങ്ങനെ ഇന്ത്യ ഇപ്പോൾ തന്നെ ഈ വർഷം ഒടുവിലോടുകൂടി 5 ട്രില്യൺ മൂല്യമുള്ള ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്ഘടനയായി മാറുമെന്നാണ് വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ CEO ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ട്രംപിന്റെ ഈ ഉപരോധ നടപടികൾ ഒന്നും തന്നെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ സൈനികമായിട്ടോ ഇന്ത്യയെ തളർത്താൻ പോകുന്നില്ല എന്ന് ട്രംപിന് വളരെ കൃത്യമായിട്ട് അറിയാം. നമ്മളിവിടെ ഈ ട്രംപ് ട്രംപ് എന്ന് പറഞ്ഞ് ട്രംപിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടിട്ട് കാര്യം, ഇത് അമേരിക്കയുടെയും പാശ്ചാത്യ ശക്തികളുടെയും സാമ്രാജ്യത്വ മോഹത്തിന്റെ ഒരു പദ്ധതിയുടെ, ഗൂഢ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അവരിത് ചെയ്യുന്നത്. ഇത് ഒരു കാരണവശാലും ഇന്ത്യക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇന്ത്യയും ഇവിടെ സംഭവിക്കാൻ പോകുന്ന ലോകത്തിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വലിയ സമ്പദ്ഘടനകൾ സൗത്ത് ഏഷ്യയിൽ രൂപം കൊള്ളുകയാണ്. ഇവിടെ പാകിസ്ഥാൻ എന്ന കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിച്ച് ഇവിടെ അസമാധാനം സൃഷ്ടിച്ച് ഇവിടെ ന്യൂക്ലിയർ യുദ്ധത്തിന്റെ വക്കിലാണെന്ന് വരുത്തി തീർത്ത് ഇവിടെ അമേരിക്കയ്ക്ക് ഇടപെടാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. അല്ലാതെ ട്രംപ് അപ്പൂപ്പന് പിന്നെ നൊബേൽ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി അയാൾ ഈ പണിയൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു വരുത്തുന്നത് വസ്തുതകൾക്ക് വിരുദ്ധവും അതുപോലെ തന്നെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ലോകത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടുവാനുമായിട്ട് അമേരിക്കയുടെയും അതുപോലെ തന്നെ പാശ്ചാത്യ ശക്തികളുടെയും കയ്യിൽ നിന്നും പൈസയും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള പിന്നെ ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്ന ഒരു സംഘം പണ്ഡിത അമ്മന്യന്മാർ എന്നൊരു വാക്ക് മലയാളത്തിലുണ്ട്. പണ്ഡിതന്മാരെന്ന് അഭിനയിക്കുന്നവര്, വിദേശ രംഗത്ത് പണ്ഡിതനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നവര്, മുൻ അംബാസഡർമാര്, ഇവരൊക്കെ പൈസ വാങ്ങിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ അമേരിക്കയുടെ സ്വാധീനത്തിന് വഴങ്ങിക്കൊണ്ടോ വളരെ വ്യക്തവും കൃത്യവുമായ നിലപാടുകൾ എടുക്കുകയാണ്. ഇത് മുൻകൂട്ടി കണ്ട് ഇത് തടയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശശി തരൂർ പറഞ്ഞ പോലെ കടുത്ത നിലപാടുകളിൽ കൂടി മാത്രമേ അമേരിക്കയെ നമുക്ക് നേരിടാൻ പറ്റുള്ളൂ. നമ്മുടെ നിലപാടിൽ എവിടെയെങ്കിലും വെള്ളം ചേർത്താൽ അമേരിക്ക നമ്മുടെ മേൽ ആധിപത്യം പരത്തും. ഇപ്പോൾ നമ്മുടെ സമയം അവസാനിക്കാറ്. എന്തായാലും ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാം. ഇപ്പൊ ഇത് കേൾക്കുന്ന ചിലർക്കെങ്കിലും തോന്നും ഇയാള് ഒരുപാട് ഗൂഢാലോചന സിദ്ധാന്തങ്ങളുമായിട്ട് വന്നിരിക്കുന്നു, ഇയാൾ ആരാവുക, ഇയാൾക്ക് എന്താണ് ഈ മേഖലയിലൊക്കെ പറയാനുള്ള ഒരു പാണ്ഡിത്യം എന്ന് ചോദിച്ചാൽ, ഒരു പത്രപ്രവർത്തനം എന്നുള്ള നിലയിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിച്ച അനുഭവ പരിചയത്തിൽ നിന്നും പല പത്രസമ്മേളനങ്ങളിലും പാശ്ചാത്യ നേതാക്കന്മാരുടെ ഉൾപ്പെടെയുള്ള പത്രസമ്മേളനങ്ങളിൽ, ഹിലാരി ക്ലിന്റന്റെ ഉൾപ്പെടെയുള്ള പത്രസമ്മേളനങ്ങളിൽ പങ്കെടുത്ത് അവരുടെ ഗൂഢതന്ത്രങ്ങൾ പലപ്പോഴും ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു, ഇത് തീർച്ചയായിട്ടും ഒരു ഗൂഢാലോചനയാണ്. എന്തുകൊണ്ടാണ് ട്രംപ് ഇങ്ങനെ പിന്നെ ഭൂപടം മാറ്റുമെന്ന് ഞാൻ പറയുന്നത്? ട്രംപ് അധികാരത്തിൽ കയറിയ അന്ന് തൊട്ട് അയാൾ വളരെ കൃത്യമായിട്ട് ഇത് പറയുന്നുണ്ട്. അയാൾ ആദ്യം പറഞ്ഞിരുന്നത് അയാൾക്ക് ഗാസ കൈമാറണമെന്നാണ്. ഗാസ കൈമാറി അവിടെ ഒരു വലിയ റിവിയറ അല്ലെങ്കിൽ ഒരു വിനോദ കേന്ദ്രം അമേരിക്ക പണിയുമെന്ന് അയാൾ പറഞ്ഞിരുന്നു. അതുപോലെ ഗ്രീൻലാൻഡ് തനിക്ക് വാങ്ങിക്കണം, അമേരിക്കയ്ക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ഡെൻമാർക്ക് അതിനെ ശക്തിപൂർവ്വം എതിർത്തു, അതുകൊണ്ട് നടന്നില്ല. ഏറ്റവും ഒടുവിൽ ട്രംപിന്റെ അവകാശവാദം കാനഡ അമേരിക്കയുടെ സംസ്ഥാനമായിട്ട് മാറ്റണമെന്നാണ്. അപ്പോൾ ട്രംപിന് ഇത്തരം ആഗ്രഹങ്ങൾ പണ്ട് തൊട്ടേ ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യവും വ്യക്തവുമാണ്. അതിനാലാണ് ഞാൻ പറയുന്നത് പിന്നെ ഈ ദക്ഷിണേഷ്യയുടെ കാര്യത്തിലും ഇതേ നിലപാട് തന്നെയാണ് ട്രംപ് സ്വീകരിച്ചത്. ഇത് വളരെ ശക്തിയായിട്ട് കൃത്യമായിട്ട് എതിർക്കാതെ ഒരു രീതിയിലും ഇക്കാര്യത്തിൽ അമേരിക്കയെ പിന്തിരിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കടുത്ത കടുത്ത നിലപാടുകളുമായിട്ട് ഒരു രീതിയിലും വിട്ടുവീഴ്ചയുമില്ലാതെ മുന്നോട്ട് പോയാൽ മാത്രമേ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you sir.